ന്യൂനപക്ഷ സംഗമം സർക്കാർ നടത്തുമ്പോൾ ആശങ്കയുണ്ടെന്ന് സമസ്ത യുവജന നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ. പോലീസ് അക്രമ വാർത്തകളിൽ നിന്നും ശ്രദ്ധ മാറ്റാനാണോ ന്യൂനപക്ഷ സംഗമം? നഷ്ടപ്പെട്ട ആനുകൂല്യം തിരിച്ചു നൽകാൻ കഴിഞ്ഞാൽ ന്യൂനപക്ഷ സംഗമം വിജയമാകും, അല്ലെങ്കിൽ അത് പ്രഹസനമാകുമെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രതികരിച്ചു.
ന്യൂനപക്ഷ സംഗമം സർക്കാർ നടത്തുമ്പോൾ നമുക്കൊരുപാട് ആശങ്കകളുമുണ്ട്, അനുഭവങ്ങളുമുണ്ട്. ഒരുപക്ഷെ ഇങ്ങനെ രണ്ട് സംഗമങ്ങൾ നടത്തി ഗവൺമെന്റ് ഒരുപക്ഷെ ഇപ്പോൾ ഈ പോലീസ് മർദ്ദനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ലോക്കപ്പ് മർദ്ദനങ്ങളുടെ ആധിക്യത്തെക്കുറിച്ചുമൊക്കെ വാർത്തകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് സമുദായങ്ങളെ വിളിച്ചു ചേർത്ത് ഒരു സമാധാനപരമായ അന്തരീക്ഷം അല്ലെങ്കിൽ സർക്കാർ അനുകൂലമായ ഒരു സമീപനം ഉണ്ടാക്കാൻ വേണ്ടിയാണോ, എന്താണ് ഇതിന്റെ തന്ത്രമെന്നറിയില്ല. ന്യൂനപക്ഷത്തിന്റെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് അവരുടെ നഷ്ടങ്ങൾ പരിഹരിച്ചുകൊണ്ട് കേവലം വാക്കുകളിലും അതുപോലെ തന്നെ വാഗ്ദാനങ്ങളിലും കാര്യങ്ങൾ ഒതുക്കാതെ അർഹതപ്പെട്ടത് ന്യൂനപക്ഷത്തിന് നൽകാൻ ആ ഗവൺമെന്റ് തയ്യാറാകണം. അത് പരിഹരിക്കപ്പെടുകയാണെങ്കിൽ ന്യൂനപക്ഷ സംഗമം വിജയകരമായിരിക്കും, അല്ലെങ്കിൽ പ്രഹസനമായിരിക്കും.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ അബ്ദുസമദ് പൂക്കോട്ടൂർ ന്യൂനപക്ഷങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ, നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ ഈ സംഗമം നന്നാകുമെന്ന് പറയുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ പ്രതീക്ഷയായി വെക്കുന്നത് അബ്ദുൽ സമദ് പൂക്കോട്ടൂർ?
സ്മൃതി, ന്യൂനപക്ഷ സംഗമം എന്താണ് ഉദ്ദേശിക്കുന്നത് സർക്കാർ തന്നെ വ്യക്തമാക്കണമെന്നുള്ളതാണ് സമസ്തയുടെ യുവജന നേതാവായിട്ടുള്ള അബ്ദുസമദ് പൂക്കോട്ടൂർ വ്യക്തമാക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവയൊന്നും തന്നെ ചർച്ച ചെയ്യപ്പെടാതെ ഇത്തരമൊരു പരിപാടിയിലേക്ക് കടക്കുന്നതിൽ ആശങ്കയുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടതിന്റെ ഉദ്ദേശശുദ്ധി വിശദമാക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിൽ കൃത്യമായിട്ടുള്ളൊരു നിലപാട് പറയാൻ സാധിക്കൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ന്യൂനപക്ഷ സംഗമം സർക്കാർ നടത്തുമ്പോൾ അതിൽ ചില ആശങ്കയുണ്ടെന്നും അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി മുസ്ലിം സമുദായത്തിന് വലിയ നഷ്ടം ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ പലതരത്തിലുള്ള പദ്ധതികൾ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. പല സ്കോളർഷിപ്പുകളുടെ കാര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ അത് പറയുന്നത്. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ വലിയ തോതിൽ ആനുകൂല്യങ്ങൾ നേടുന്നുവെന്ന ദുഷ്പ്രചരണം സംസ്ഥാനത്ത് വ്യാപകമായി നടക്കുകയുണ്ടായി. അതിനെതിരെ സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിക്കുകയോ തിരിച്ചൊരു പദ്ധതി പ്രഖ്യാപിക്കുകയോ ഒന്നും തന്നെ ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ഇത് ന്യൂനപക്ഷ ഭൂരിപക്ഷങ്ങൾ തമ്മിൽ അകലമുണ്ടാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ചേർത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് അക്രമ വാർത്തകളുമായി ബന്ധപ്പെട്ട ആ ഒരു മാധ്യമ ശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടിയാണോ ഇപ്പോൾ ഇത്തരമൊരു പരിപാടിയുമായി സംസ്ഥാന സർക്കാർ വരുന്നതെന്ന കാര്യത്തിലും സംശയമുണ്ട് എന്നുള്ളതാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ പറയുന്നത്.
ശരി.
സ്മൃതി.